എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആനി തെക്കൻ താണിശ്ശേരി. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന പുസ്തകം തേജസ്വിയായ വാഗ്മി. ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് തുളസി കോട്ടുക്കൽ. ഈ പുസ്തകത്തിൽ പത്തൊൻപത് അധ്യായങ്ങളാണുള്ളത്. സ്വാമി വിവേകാനന്ദനെ കുറിച്ചാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. സ്വാമി വിവേകാനന്ദന്റെ ചെറുപ്പം ജനനം മുതൽ അവസാനം വരെയുള്ള കാലങ്ങളാണ് ഇതിൽ. ഇത് തുടർക്കഥയാണ്, പല കഥകളല്ല. തുളസി കോട്ടുക്കലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൊല്ലം ജില്ലയിൽ അഞ്ചലിനടുത്ത് കോട്ടുക്കൽ ജനിച്ചു. ഹൈസ്കൂൾ അധ്യാപകനാണ്. എഴുത്തച്ഛൻ്റെ ദർശനം, കാവ്യശൈലി, എഴുത്തച്ഛൻ കൃതികൾ എന്നീ രണ്ട് പ്രബന്ധങ്ങൾക്കും കേരള സാഹിത്യ അക്കാദമിയുടെ തുഞ്ചൻ അവാർഡും രണ്ട് പ്രാവശ്യം ലഭിച്ചിട്ടുണ്ട്. കൂടാതെ അമ്പലപ്പുഴ കുഞ്ചൻ സ്മാരക അവാർഡും അഴീക്കോട് സപ്തതി അവാർഡും സംഗീത സാഹിത്യ അവാർഡും അധ്യാപക കലാവേദി അവാർഡും ശ്രീ നാരായണീയൻ അവാർഡും എന്നിവ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ചന്ദ്രമതി, മക്കൾ ആദർശ്, ഐശ്വര്യ. ഇതാണ് കോട്ടുക്കലിനെ കുറിച്ച് പറയാനുള്ളത്. സ്വാമി വിവേകാനന്ദൻ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, പോരാട്ടം നിർത്തി സഹായിക്കുക, ഇല്ലായ്മ ചെയ്യാൻ മുതിരാതെ ഉൾക്കൊള്ളുവാൻ ശ്രമിക്കുക. ഭിന്നിപ്പല്ല, ഐക്യവും ശാന്തിയുമാണ് അത്യാവശ്യം. തേജസ്വിയായ വാഗ്മി വളരെ മനോഹരമായി വിവേകാനന്ദന്റെ ജനനം മുതൽ അവസാനം വരെ ഈ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അത് ഞാൻ ചുരുക്കം ചില വാചകങ്ങളിൽ ഒതുക്കി നിങ്ങളോട് ഈ പുസ്തകത്തെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് ഭാരതത്തിന്റെ തലസ്ഥാനം പോലെ ശോഭിച്ചിരുന്ന കൽക്കട്ട നഗരത്തിന്റെ വടക്ക് ഭാഗത്ത് സിംല എന്നൊരു ദേശമുണ്ട്. വാഗപ്പൂമരങ്ങളുടെ വർണ്ണശോഭയിൽ കുളിച്ച ആ പ്രദേശത്ത് ജീ ജനിച്ചു വന്നവരാണ് കായസ്ഥവർഗത്തിൽപ്പെട്ട ദത്ത കുടുംബക്കാർ. ദാനശീലർ, പ്രബലർ, ബുദ്ധിശക്തിയിലും കർമ്മശക്തിയിലും മുൻപന്തിയിലാണവർ. ആ കുടുംബത്തിലെ പ്രശസ്തനായ ഒരാളായിരുന്നു രാംമോഹന ദത്തൻ. ഒരു നിയമജ്ഞന്റെ കാര്യസ്ഥൻ. കഠിനാധ്വാനം കൊണ്ട് രാംമോഹനൻ ധാരാളം ധനം നേടി. അദ്ദേഹം ഗൗരമോഹൻ മുഖർജി തെരുവിൽ ഒരു മാളിക പണിയിച്ച് കുടുംബാംഗങ്ങളോടൊത്ത് അവിടെ താമസിച്ചു. സന്തുഷ്ടമായ കുടുംബജീവിതത്തിൽ രാംമോഹന ദത്തന് രണ്ട് കുട്ടികൾ പിറന്നു. ദുർഗാപ്രസാദ ദത്തനും കാളിദാസ് കാളിപ്രസാദ് ദത്തനും.
കാളിപ്രസാദ് അവര് കുട്ടികളായിട്ട് വലിയ മക്കളായി. ദുർഗാപ്രസാദ് തൻ്റെ കർമ്മ പങ്കാളിയായി ശ്യാമസുന്ദരി എന്ന യുവതിയെ ദുർഗാപ്രസാദ് വിവാഹം കഴിച്ചു. അദ്ദേഹത്തിന് ഭൗതിക ജീവിതത്തോട് വേണ്ടത്ര പ്രതിപത്തിയില്ലായിരുന്നു. തൻ്റെ പുത്രന് മൂന്ന് വയസ്സുള്ളപ്പോൾ അദ്ദേഹം നാടും വീടും ഉപേക്ഷിച്ച് യാത്രയായി. ശ്യാമസുന്ദരി ഭർത്താവിനെ വളരെ നാൾ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഗിരിതടങ്ങളിൽ തീവ്ര തപസ് അനുഷ്ഠിച്ചിരിക്കുകയാണ്. ശ്യാമസുന്ദരി വളരെ എല്ലാ വേദനകളും ഉള്ളിലൊതുക്കി മകനെ വളർത്തി. വിശ്വനാഥൻ എന്ന് ആ കുട്ടിക്ക് അവർ പേരിട്ടു. വിശ്വനാഥൻ സുശീലനും കുലീനനുമായ ഒരു യുവതിയെ വിവാഹം കഴിച്ചു. അവൻ വളർന്ന് വലിയ കുട്ടിയായി ഒരു വിവാ വിവാഹപ്രായത്തെ അവൻ വിവാഹം കഴിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ടാം തീയതി ഏറെ പ്രത്യേകതയുള്ള ദിവസമായിരുന്നു അന്ന്. അന്ന് സൂര്യോദയത്തിന് അല്പം മുൻപ് ഭുവനേശ്വരി ദേവി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. നൂറ്റാണ്ടുകളുടെ ദശാസന്ധിയിൽ മാനവ മൈത്രിയുടെ നവോത്ഥാനത്തിന് വേണ്ടി രൂപമെടുത്ത അത്ഭുതകരമായിരുന്നു ആ കുഞ്ഞെന്ന് പിന്നീട് കാലം തെളിയിച്ചു. സ്വാമി വിവേകാനന്ദനായിരുന്നു ആ കുഞ്ഞ്. ഒരു പുത്രനുണ്ടായതിലുള്ള സന്തോഷം എല്ലാവരുമായി ദത്തകുടുംബം പങ്കുവച്ചു. ദത്തവംശത്തിൽ ആൺസന്താനം ജനിച്ചാൽ ഉത്സവമായി അവരത് കൊണ്ടാടും. അതുകൊണ്ട് വിശ്വനാഥ ദത്ത വിശേഷപ്പെട്ട ദാനങ്ങളും നേർച്ചകളും നടത്തി എല്ലാവരും കുട്ടിയുടെ ആയുസ്സിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. അനുഗ്രഹത്താലുണ്ടായ കുട്ടിയായതുകൊണ്ട് അമ്മ അവനെ വീരേശ്വരൻ എന്നാണ് വിളിച്ചത്. എല്ലാവർക്കും വിളിക്കാൻ എളുപ്പത്തിന് വേണ്ടി അവനെ ബിലെ എന്ന് ചുരുക്കി വിളിച്ചു. ഒരു ദിവസം വീട്ടുമുറ്റത്ത് ബിലെ കളിക്കുകയായിരുന്നു. ഒരു സന്യാസിനി അവിടേക്ക് കടന്നു വന്നു. ബിലെയുടെ വദനം വിടർന്ന് ആഹ്ലാദം പരന്നു അവന്റെ മുഖത്ത്. ബിലെയെ ആറാമത്തെ വയസ്സിൽ തന്നെ വിദ്യാലയത്തിൽ ചേർത്തു. അവിടെ ബിലെയുടെ പേര് നരേന്ദ്രൻ എന്ന് നിശ്ചയിച്ചു. കുറച്ചു ദിവസം പഠനത്തിന് പോയി. അവിടെ ഉണ്ടായ കൂട്ടുകെട്ടിന്റെ ഫലമായി പല അസഭ്യ പദങ്ങളും നരേന്ദ്രൻ പഠിച്ചു. അത് വീട്ടിൽ വന്ന് നിസ്സങ്കോചം അവൻ അത് പറയാനും തുടങ്ങി. തേജസ്വിയായ വാഗ്മി ഈ കുട്ടിയെക്കുറിച്ച് വളരെ വ്യക്തമായും വളരെ മനോഹരമായും നമ്മളോട് പറയുന്നുണ്ട്. ബുദ്ധിയുടെയും മനസ്സിൻ്റെയും സവിശേഷതകൾ ഓരോ ദിവസവും കഴിയുന്തോറും നരേന്ദ്രനിൽ തെളിഞ്ഞു വന്നു. ആധ്യാത്മികമായ ഒരു പ്രഭ നരേന്ദ്രനിൽ അങ്കുരിക്കുന്നതായി എല്ലാവർക്കും തോന്നി. കുടുംബത്തിൽ നേരത്തെ സന്യാസിനിയായ ദുർഗാപ്രസാദ് ദത്തയുടെ ഛായയാണ് നരേന്ദ്രനിൽ ഉണ്ടെന്ന് മുതിർന്ന ബന്ധുക്കളെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ പതിനാറാമത്തെ വയസ്സിൽ നരേന്ദ്രൻ പ്രവേശന പരീക്ഷ ജയിച്ചു. പ്രശസ്തമായ ഒരു വിജയത്തെ ആ വിജയത്തെ തുടർന്ന് പിതാവ് നരേന്ദ്രനെ പ്രസിഡൻസി കോളേജിൽ ചേർത്തു. ഒരു കൊല്ലമേ നരേന്ദ്രൻ അവിടെ പഠിച്ചുള്ളൂ. പിറ്റേ കൊല്ലം ജനറൽ അസംബ്ലി ഇൻസ്റ്റിറ്റ്യൂഷനിൽ അവനെ പഠിപ്പിച്ചു.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് നവംബർ കുറച്ചു മുൻപ് അന്ന് നരേന്ദ്രൻ എഫ് എക്ക് എഫ് എ കോളേജിൽ പഠിക്കുകയാണ്. ഒരു ധ്യാനത്തിൽ എന്നതുപോലെ അദ്ദേഹം ക്ലാസ്സിലിരുന്ന് പാഠങ്ങൾ ശ്രദ്ധിക്കുന്നു. അതെല്ലാം പണ്ടെന്നോ താൻ പഠിച്ചവയാണെന്ന ഒരു തോന്നൽ നരേന്ദ്രൻ ലയിച്ചു. കാരണം പ്രൊഫസർ പറയുന്നതെല്ലാം തനിക്കറിയാം. അന്ന് ഇംഗ്ലീഷ് പ്രൊഫസറുടെ അഭാവത്തിൽ ക്ലാസ് നയിച്ചത് will principal William hasty ആയിരുന്നു. ഹേസ്റ്റിയുടെ വാക്കുകൾ നക്ഷത്ര കുഞ്ഞുങ്ങളായി നരേന്ദ്രന്റെ ശിരസിൽ ലയിച്ചു. നരേന്ദ്രനെ വിവാഹം കഴിക്കാൻ വീട്ടിൽ എല്ലാവരും നിർബന്ധിച്ചു കൊണ്ടിരുന്നു. അവിടെ അവന് വിവാഹം കഴിക്കാനായിട്ട് അച്ഛൻ പറഞ്ഞപ്പോൾ അവൻ അതിനൊട്ടും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല. അതിനുശേഷം ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് നരേ സുരേന്ദ്രമിത്രയുടെ വീട്ടിൽ മതപരമായ ഒരു ആഘോഷം നടക്കുകയാണ്. അങ്ങനെ സുരേന്ദ്രമിത്രയുടെ കൂടെ നരേന്ദ്രൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് നവംബറിലെ ഒരു തെളിഞ്ഞ ദിനത്തിൽ ദക്ഷിണേശ്വരത്തേക്ക് പോയി. കാരണം അവന് ഈ വിവാഹം എന്നുള്ള ഇതിനോട് തീരെ താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു. അവിടെ നടന്ന കാര്യങ്ങളെല്ലാം അടുക്കായി നരേന്ദ്രൻ ഓർമ്മിച്ചു. താൻ ഒരു ന്യൂനത ലോകത്ത് തന്നെയാണെന്ന് നരേന്ദ്രന് തോന്നി. അദ്ദേഹം സുഹൃത്തുക്കളെ ശ്രദ്ധിച്ചു. അവർ അവിടെ നടക്കുന്ന ഗാനങ്ങൾ ഗാനങ്ങളെല്ലാം കേട്ട് അതിൽ ലയിച്ച് ഇരിക്കുകയാണ് അവൻ്റെ സുഹൃത്തുക്കളെല്ലാവരും. നിരവധി കാര്യങ്ങൾ കൊണ്ട് സംഘർഷഭരിതമായ നരേന്ദ്രന്റെ ഹൃദയം ശാന്തമായി. പരമഹംസന്റെ വാക്കുകൾ നരേന്ദ്രനിൽ വളർന്നു. ആ യുക്തികളെ ഊതിക്കെടുത്തി വേദങ്ങളും പുരാണങ്ങളും വെറും അക്ഷരങ്ങളല്ല, അവ ഈശ്വരനെ തേടാനുള്ളവർക്കുള്ള ചൂണ്ടുപലകയാണെന്ന് അവന് ബോധ്യപ്പെട്ടു. ദിവസങ്ങൾ കടന്നുപോയി. ദക്ഷിണേശ്വരത്ത് വെച്ചുണ്ടായ അനുഭവത്തിന് ശരിയായ ഒരു യുക്തി കണ്ടുപിടിക്കാൻ നരേന്ദ്രന് കഴിഞ്ഞില്ല. തേജസ്വിയായ വാഗ്മിയുടെ വാക്കുകൾ വളരെ മനോഹരമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. അത്രയ്ക്കും മനോഹരമാണ് തേജസ്വിയായ വാഗ്മി ഈ വിവേകാനന്ദനെ കുറിച്ച് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് നാലിൽ ആദ്യ പാദം ബി എ പരീക്ഷയുടെ ഫലം പുറത്തു വന്നിട്ടില്ല. ധ്യാനം ധ്യാനവും ദക്ഷിണേശ്വരത്തേക്കുള്ള യാത്രയും കൊണ്ട് പഠിപ്പ് പുറകോട്ട് പോകുമെന്ന് വീട്ടുകാർ ശങ്കിച്ചു. എന്നാൽ നരേന്ദ്രന്റെ മേധാമണ്ഡലം ധ്യാനത്തിലൂടെ ഏറെ തിളങ്ങുകയാണ് ചെയ്തത്. കാരണം അവന് ഏറെ ഭാഗവും ഏകാന്തതയിലിരുന്ന് ധ്യാനിക്കുക എന്നതായിരുന്നു. കോളേജിലെ ഏറ്റവും ദരിദ്രന ദരിദ്രനായ വിദ്യാർത്ഥിയായിരുന്നു നരേന്ദ്രൻ. പരുപരുത്ത പരുത്തി തുണി, പല ദിവസങ്ങളും പട്ടിണിയാണ്. നിരവധി സുഹൃത്തുക്കൾ ഉച്ചയൂണിന് നരനെ വിളിക്കും, നരേന്ദ്രനെ വിളിക്കും. വീട്ടിൽ പട്ടിണിയെടുക്കുന്ന അമ്മയും സഹോദരങ്ങളെയും ഓർക്കുമ്പോൾ അവന് ഒരു ഭക്ഷണവും ഉള്ളിലേക്ക് ഇറങ്ങുകയില്ല. ക്ലേശങ്ങളുടെ തീമാല ചുറ്റും ഉണ്ടായിട്ടും ഈശ്വരനിലും അദ്ദേഹത്തിന്റെ കാരുണ്യത്തിലുമുള്ള വിശ്വാസം നരേന്ദ്രൻ ഒട്ടും തന്നെ മറന്നു കളഞ്ഞില്ല. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. കുടുംബത്തിലേക്കുള്ള യാത്ര കുറഞ്ഞു വന്നു. ഗുരുവിന്റെ കൂടെ ആശ്രമത്തിൽ കഴിയുക സന്തോഷകരമായ ഒരു അനുഭവമായിരുന്നു നരേന്ദ്രന്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലെ ആദ്യ മാസങ്ങളിൽ ഏറെ സംസാരിച്ചു കഴിയുമ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസന് തൊണ്ടവേദന അനുഭവപ്പെടുമായിരുന്നു. ആ വേദന നാൾക്കുനാൾ വർദ്ധിച്ചു വന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മധ്യത്തോടെ തൊണ്ടയിൽ അർബുദത്തിന്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. അസഹ്യമായ വേദന വകവയ്ക്കാതെ പരമഹംസൻ ശിഷ്യന്മാരുടെ പഠനകാര്യങ്ങൾ നിർവഹിച്ചു കൊണ്ടിരുന്നു. കാരണം ഏറ്റവും വലുത് അദ്ദേഹത്തിന് ശിഷ്യന്മാരുടെ പഠനത്തെക്കുറിച്ചായിരുന്നു. ആ കാര്യങ്ങളെല്ലാം നരേന്ദ്രൻ തൊഴുകൈയോടെ കേട്ടുനിന്നു. എല്ലാം വളരെ സശ്രദ്ധത്തിൽ അവൻ കേട്ടുകൊണ്ടിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് ജൂലൈ ആയപ്പോഴേക്കും ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ രോഗം വല്ലാതെ മൂർജിച്ചു. സംസാരിക്കാൻ കഴിയാതെയായി. ആഹാരം ദ്രവരൂപത്തിൽ പോലും കഴിക്കാൻ ഏറെ ബുദ്ധിമുട്ടി. മെല്ലെ ചുണ്ടനക്കാൻ ആംഗ്യരൂപത്തിലോ ആയിരുന്നു എന്തെങ്കിലും പറയുന്നത്. കാരണം ഒട്ടും തന്നെ അവന് സംസാരിക്കാനായിട്ട് കഴിയില്ലായിരുന്നു. തീരെ വയ്യാത്ത ഒരവസ്ഥയിലായിരുന്നു. തിങ്കളാഴ്ച വെളുപ്പിന് ഒരു മണിയാകാൻ പോകുന്നു. പരമഹംസൻ മൂന്ന് തവണ ദേവിയുടെ നാമം ഉച്ചരിച്ചു. പെടുന്നനെ രാമകൃഷ്ണ മണി കൺപോളകളുടെ അകത്തേക്ക് തെന്നിമാറി. ഒരു ദിവ്യസ്മിതം ആ മുഖത്ത് കളിയാടി. ഒരു മണി കഴിഞ്ഞ് രണ്ട് മണി രണ്ട് മിനിറ്റ് ആയപ്പോൾ ശ്രീരാമകൃഷ്ണദേവൻ ദിവ്യസമാധിയിൽ ലയിച്ചു. അദ്ദേഹം മരണമടഞ്ഞു അവിടെ. പരമഗുരുവിന്റെ മഹാസമാധി ആധ്യാത്മിക വളർച്ച മുറ്റാത്ത ആ ശിഷ്യന്മാരെ തൊട്ടൊന്നു ഒട്ടൊന്നുമല്ല വലച്ചത്. ഗുരുവിന്റെ സ്നേഹവും ആശീർവാദവും മഠത്തിലെ താമസവും അവർക്ക് നൽകിയ സൗഖ്യം വളരെ വലുതായിരുന്നു. കാരണം അത്രയ്ക്കും അവരുടെ മനസ്സിൽ ഒരുപാട് സന്തോഷം ആയിരുന്നു അവർക്ക് അവിടുത്തെ താമസം. ഒരു മാസത്തിലേറെ അവർ മഠത്തിൽ തന്നെ താമസിച്ചു. അപ്പോൾ ഭാരതത്തിലെ സന്യാസിനിമാരുടെ ജീവിതക്രമം തങ്ങൾക്ക് തുടരാം എന്നവർ തീരുമാനിച്ചു. പുണ്യകേന്ദ്രങ്ങൾ സന്ദർശിക്കുക, ഏകാന്ത സ്ഥലങ്ങളിൽ അവർക്ക് പോയിരുന്ന് ധ്യാനിക്കാം. കാരണം അത്രയ്ക്കും ഏകാന്തതയാണ് അവർ കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവര് ഏകാന്ത സ്ഥലങ്ങൾ അന്വേഷിച്ചു. നരേന്ദ്രനെ ഏറ്റവും ആകർഷിച്ച സ്ഥലമാണ് കന്യാകുമാരി. ആസ്ഥാനമായി അസ്വസ്ഥനായ ഹൃദയവുമായി അദ്ദേഹം മണപ്പുറത്തിരുന്നു. വിവിധ വർണ്ണങ്ങൾ ഒന്നിച്ച മഴവില്ലിന്റെ കാന്തിയിൽ കാന്തിയുള്ള മണപ്പുറം. അവിടെ മൂന്ന് സമുദ്രങ്ങൾ ഒന്നിക്കുന്ന തീരത്ത് നിന്നും അല്പം അകലെ ഉയർന്നു നിൽക്കുന്ന പാറക്കൂട്ടങ്ങൾ, അതിനപ്പുറം മേഘത്തെ തൊടുന്ന തിരമാലകൾ. ധ്യാനത്തിന് പ്രകൃ പ്രകൃതിക്ക് പ്രകൃതി ഒരുക്കിയ ഒരു പീഠം വളരെ മനോഹരമായിരുന്നു. ഒരു ദിവസം ധ്യാനം കഴിഞ്ഞ് സ്വാമി ഉറങ്ങാൻ കിടന്നു. പെട്ടെന്ന് ഒരു തരം കഠിനമായ മയക്കത്തിലേക്ക് അദ്ദേഹം വഴുതി വീണു. ഉറക്കത്തിൽ ഒരു സ്വപ്നം തെളിഞ്ഞു വന്നു. വിശാലമായ സമുദ്രം, അവിടെ തിരയില്ല, തീരവുമില്ല. നരേന്ദ്രൻ എവിടെയോ നിൽക്കുകയാണ്. അത് തീരമാവാം. പെട്ടെന്ന് ചക്രവാളത്തിൽ ജലത്തിനു മുകളിൽ ഒരു കുങ്കുമ നിറം പടർന്നു. അത് വലുതായി സമുദ്രത്തെ പൊതിഞ്ഞു. കുങ്കുമ നിറത്തിൽ മഞ്ഞ കലർന്ന പ്രകാശം നിറഞ്ഞു. ആ പ്രകാശത്തിൽ ഒരു മുഖം പ്രത്യക്ഷമായി, ശ്രീരാമകൃഷ്ണ പരമഹംസൻ. അല്പനേരം സ്വപ്നത്തിന്റെ ഊഷ്മളതയിൽ അവൻ അങ്ങനെ മയങ്ങിക്കിടന്നു. പിന്നീട് അല്പം സമാധാന മനസ്സമാധാനത്തോടെ വിവേകാനന്ദൻ ചിക്കാഗോവിലെത്തി. പക്ഷേ വീണ്ടും ഒരു ദുഃഖം പിടികൂടി. പൗരസ്ത്യ രാജ്യത്തു നിന്നും വന്നവർക്ക് താമസിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന സമിതി അധ്യക്ഷൻ പ്രൊഫസർ ഒരു കത്ത് കൊടുത്തിരുന്നു. യാത്രാമധ്യേ അതവന് നഷ്ടപ്പെട്ടു. അവന്റെ കയ്യിൽ നിന്നും അത് നഷ്ടമായി പോയി. അമേരിക്കയിലെ ചിക്കാഗോ നഗരത്തിൽ അരങ്ങേറിയ വിശ്വമത സമ്മേളനത്തെ സമ്മേളനം ഹിന്ദുമതത്തെ സംബന്ധിച്ചിടത്തോളം ലോക ചരിത്രത്തിൽ ഒരു നാഴികക്കല്ല് മാത്രമായിരുന്നു. ഭൂഗോളത്തിന്റെ കിഴക്കും പടിഞ്ഞാറുമുള്ള വസ്തുതകളെ വിവേകാനന്ദൻ നേരിട്ടറിഞ്ഞു. ഹിന്ദുമതം ഭൗതികമായ ഉയർച്ചയെ തിരസ്കരിച്ച് ആധ്യാത്മികമായ ഉയർച്ച സ്വീകരിച്ചു. അത് അവൻ ആ വള ഇതിനെ അവൻ സ്വീകരിച്ച് മൂന്ന് വർഷക്കാലം സഭ ബലരാമ ബോസിന്റെ വീട്ടിൽ താമസിച്ചു, സമ്മേളിച്ചു. ഓരോ വർഷവും കൂടുതൽ ആളുകൾ അംഗങ്ങളായി ചേർന്നു. മാനവികതയുടെ നവനാമ്പുകൾ വളർന്നു വന്നു. അവരിലേക്ക് അത് വളർന്നേ കൊണ്ടേയിരുന്നു. സ്വാമിജി പാശ്ചാത്യ നാടുകളിലേക്ക് വരുന്നുവെന്ന് തന്നെ ചില വാർത്തയായി. സ്വാമിയെ സ്വീകരിക്കാൻ പടിഞ്ഞാറുള്ള പല പട്ടണങ്ങളും ഒരുങ്ങി വന്നു. കാരണം സ്വാമി വരുന്നുണ്ടെന്ന വാർത്ത കേട്ട് അവരെല്ലാവരും വളരെ സന്തോഷഭരിതരായിരുന്നു. ആയിരത്തി തൊള്ളായിരം ഒക്ടോബർ ഇരുപത്തിനാല് ഭാരതത്തിലേക്ക് മടങ്ങാൻ സ്വാമി തീരുമാനിച്ചു. കാരണം ഇനിയും ഇത് വൈകിക്കണ്ട, കേരള ഭാരതത്തിലേക്ക് തന്നെ വന്ന് താമസിക്കാ നിൽക്കാമെന്ന് സ്വാമിക്ക് തോന്നി. തൻ്റെ ജീവിത നൗക കരയോടടുത്തു കൊണ്ടിരിക്കുകയാണെന്ന് സ്വാമിക്കറിയാമായിരുന്നു. തന്നിൽ വളർന്നു വന്ന ചൈതന്യം ഈ എല്ലിൻ കൂട്ടിൽ അധിക നാൾ നിലനിൽക്കുകയില്ലെന്ന് ഒട്ടും തമാശയായി സ്വാമി പറഞ്ഞിരുന്നു. കാരണം ഇത് അധികകാലം പോവില്ല, അതുകൊണ്ട് അവിടെ തന്നെ ഭാരതത്തിൽ തന്നെ വരാമെന്ന് സ്വാമി തീരുമാനിച്ചിരുന്നു. എല്ലാവരും സമന്മാരാണ്, എല്ലാവർക്കും മുക്തി ലഭിക്കണം. സ്നേഹവും ത്യാഗവുമാണ് മഹത്തായ വ്രതങ്ങൾ. സത്യം പറയുന്നതാണ് നിഷ്ഠ. എല്ലുറപ്പുള്ള ജനതയാണ് ഭാരതത്തിനാവശ്യം. വിവേകാനന്ദന്റെ വാക്കുകളാണ് എക്കാലത്തേക്കും ഉള്ളത്.
വാക്കുകളുടെ പാരസ്പര്യം സൃഷ്ടിക്കുന്ന ഊർജപ്രവാഹത്തെ ആധ്യാത്മികതയുടെ അടിസ്ഥാന ശിലയാക്കിയ അനശ്വര വാഗ്മിയാണ് സ്വാമി വിവേകാനന്ദൻ. വാക്കുകളുടെ കാർമ്മിക മണ്ഡലത്തിൽ ആത്മീയതയും ഭൗതികതയും അദ്ദേഹം ഏകോപിപ്പിച്ചു. ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് പാശ്ചാത്യ പാശ്ചാത്യ ജനതയ്ക്കുണ്ടായിരുന്ന നിരവധി സന്ദേഹങ്ങൾ ദൂരീകരിച്ചു. ഭാരതീയരെ ഏകോപിപ്പിക്കുകയായിരുന്നു സ്വാമിജിയുടെ ലക്ഷ്യം. പ്രവൃത്തിക്ക് വിവേകാനന്ദൻ ഏറെ പ്രാധാന്യം നൽകി. സ്വാമിജിയുടെ സന്ദേശം അദ്ദേഹത്തിന്റെ പ്രവൃത്തികളുടെ വ്യാഖ്യാനമാണ്. ആ ജീവിതത്തെക്കുറിച്ച് പുതുതലമുറയ്ക്ക് അറിവ് പകർന്ന് നൽകുകയാണ് ഈ ജീവചരിത്രം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയ പുസ്തകം സ്വാമി വിവേകാനന്ദന്റെ തേജസ്വിയായ വാഗ്മി. തുളസി കോട്ടുക്കലാണ് ആ പുസ്തകം എഴുതിയിരിക്കണത്. ഈ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിന് വല്ലാത്ത ഒരു എന്താ പറയുക ഒരു പ്രചോദനം അനുഭവപ്പെട്ടു. കാരണം ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ ജീവിച്ച് ഉന്നതിയിലെത്തിയ ഒരു മഹാ വ്യക്തിയാണ് സ്വാമി വിവേകാനന്ദൻ. അപ്പം എൻ്റെ മനസ്സിലും നമ്മൾ ഏത് സാഹചര്യത്തെയും വളരെ നല്ല ഒരു മനസ്സോടുകൂടി സ്വീകരിച്ച് അതുപോലെ ജീവിക്കാൻ പരിശ്രമിക്കണം എന്നാണ് എനിക്ക് തോന്നിയത്. എനിക്ക് വളരെയധികം ഒരു പ്രചോദനമായിരുന്നു തുടക്കം മുതൽ ഈ പുസ്തകം വായിച്ചപ്പോൾ. വളരെ ഭംഗിയായി തന്നെ ചെറുപ്പം മുതൽ അവസാനം വരെ ഈ പുസ്തകത്തിൽ സ്വാമി വിവേകാനന്ദനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾക്ക് ഈ പുസ്തകം വായിച്ചാൽ ഇന്നത്തെ ലോകത്തെ ഒരു വ്യക്തികൾക്കും അതുപോലെ ചിലപ്പോൾ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. പക്ഷേ ഈ പുസ്തകം നമ്മൾക്ക് മനസ്സിനെ ഒരു പ്രചോദനം നൽകുന്ന തരത്തിലുള്ള ഒരു പുസ്തകമായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് വളരെയധികം സന്തോഷവും മനസ്സിന് ഒരു ആനന്ദവും അതോടൊപ്പം ഒരു വിഷമവും തോന്നി. കാരണം ഇത്രയും ദാരിദ്ര്യത്തിൽ ജീവിച്ച് ഇത്രയും വലിയ ഒരു സ്ഥാനത്ത് ലോകമറിയുന്ന ഒരു വ്യക്തിയായി തീർന്ന് നമുക്കും അതുപോലെ ആവാൻ കഴിയട്ടെ എന്ന് ഇത്രയും എളിമയിൽ ജീവിച്ച് ഇതുപോലെ ഒരു നല്ല വ്യക്തിയായി മറ്റുള്ളവരറിയപ്പെടുന്ന ഒരു വ്യക്തിയായി ജീവിക്കാൻ കഴിയുമോ എന്ന് പോലും എൻ്റെ മനസ്സിൽ തോന്നി. അതൊരിക്കലും നടക്കൂല. കാരണം സ്വാമിജി ജീവിച്ച പോലെയൊന്നും നമ്മളെ കൊണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ചും ഇന്നത്തെ യുവതലമുറയ്ക്ക് ഒട്ടും പറ്റില്ല. അപ്പം എൻ്റെ മനസ്സിലും ഒരുപാട് വിഷമം തോന്നി. അതുപോലെ തന്നെ ഈ പുസ്തകം വായിക്കാൻ ഭയങ്കര ഒരു പ്രചോദനമാണ് മനസ്സിലുണ്ടായത്.
അപ്പം എല്ലാവർക്കും ഞാൻ ഈ പുസ്തകം ഒന്നും കൂടി പരിചയപ്പെടുത്തി തരാണ്. അപ്പം എല്ലാവരും ഈ പുസ്തകം വായിക്കുക. എല്ലാവർക്കും മനസ്സിന് ഒരു ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെ ഉള്ളടക്കം മനസ്സിലെല്ലാവരും വെച്ച് അതൊരു പ്രചോദനമായി ഇന്നത്തെ യുവതലമുറയ്ക്കും ഒരു പ്രചോദനമാകട്ടെ. എൻ്റെ ഈ പുസ്തകം പരിചയപ്പെടുത്തൽ മറ്റുള്ളവർ കണ്ട് അത് വായിച്ച് അത് വായിക്കാൻ ഒരു പ്രചോദനം കൂടി ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം. Thank you.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.